അപ്പോൾ ക്രെയിന് ഉയർത്തി പാലത്തിൻ്റെ ആ ഏരിയയിലെത്താനായി. അയ്യോ, ഇതിൻ്റെ ഹൈറ്റ് എത്ര ഉണ്ട് ഇത് സൂം ചെയ്തിട്ടാണ് പാടില്ലേ? ആ, അതാണ് അതിൻ്റെ height. Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ളത് ചെറുശോല ഫ്ലൈ ഓവറിൻ്റെ തുടക്ക ഭാഗം, ഇവിടുന്ന് അങ്ങോട്ട് സ്വാഗതമാട് ചെനക്കൽ ആ ഏരിയ വരെയുള്ളൊരു വീഡിയോ കേട്ടോ. ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് പാലത്തിൻ്റെ വർക്കുകളൊക്കെ എത്രത്തോളമായി എന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. ഞാൻ നിൽക്കുന്ന പാലത്തിൻ്റെ എൻഡിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് പാറമൽ ക്ലാരി ഭാഗത്തേക്കുള്ളൊരു വീഡിയോ കേട്ടോ. ഇവിടെ ഗർഡറുകളൊക്കെ കോൺക്രീറ്റ് ഇടുന്ന വർക്കുകളും കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, ഒറ്റൊന്നിൻ്റെ. അതും കൂടി കഴിഞ്ഞാൽ ഗർഡറുകളെ പണി കഴിഞ്ഞു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ചെറുശോല ഇവിടുന്ന് അങ്ങോട്ടാണ് സ്വാഗതനാട് ബൈപ്പാസിൻ്റെ പാലത്തിൻ്റെ വയഡക്റ്റ് പാലം കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എത്രത്തോളമാണ് ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്, സ്വാഗതമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് എത്തിക്കണമെന്നുള്ളതൊക്കെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ കാണാം കേട്ടോ. ഞാൻ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകൾ ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് പോയി നിങ്ങളെ കാണിക്കാം. നല്ല വെയിലാട്ടോ, ചൂട് കൂടി വരുന്നുണ്ട്. പതിനൊന്ന് മണി ഒമ്പത് നിർത്തണം. അപ്പോൾ ഇവിടെയൊക്കെ മുന്നേ മേൻസിലെ വാർപ്പിട്ട് ആ വെള്ളം കെട്ടി നിർത്താനുള്ള സിമൻറ്റ് കള്ളി കെട്ടിയതൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ബാരിയറിനുള്ള കോൺക്രീറ്റ് വർക്കുകളും സെൻട്രൽ ഡിവൈഡറിനുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കാനുള്ളൂ കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറി ഞാൻ രണ്ട് പ്രാവശ്യം ഇതിന് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ഈ ഒരു ഏരിയൻ്റെ മെയിൻസിലെ വാർപ്പ് കംപ്ലീറ്റ് ആയിട്ടുള്ളായിരുന്നു. ഇതിന് നേരെ ഓപ്പോസിറ്റിലൊക്കെ കുറഞ്ഞ ഭാഗങ്ങൾ നടക്കാനുണ്ടായിരുന്നു. അതൊക്കെ പൂർത്തീകരിച്ച് അവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ ഗർഡർ ലോഞ്ചിങ് ആണ് തോന്നുന്നത്, ക്രെയിന് ഗർഡർ വെക്കുന്ന വർക്കാണ് തോന്നുന്നത്. അപ്പോൾ നോക്കിയാൽ അപ്പോൾ ഈ ഏരിയയിൽ രണ്ട് സൈഡിലെ മെയിൻ സൈഡ് വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടിയൊക്കെ ഒന്ന് നടന്നു നോക്കാം. ഈ സൈഡിൽ നിന്ന് കാണിച്ചു കേട്ടോ അതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, നേരെ ഓപ്പോസിറ്റിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ. ഇത്ര ഹൈറ്റ് ഉണ്ട്, നല്ല ഹൈറ്റാ. കുറച്ചും കൂടി ഒന്ന് നടക്കുക. ഓ, ഇനി കുറേ കണ്ട് പോകണ്ടല്ലോ. സൂം ചെയ്തെടുത്ത് കാണിച്ച് തിരിച്ചാലോ.
അപ്പോൾ പാലത്തിൻ്റെ ഗർഡറവിടെ കോൺക്രീറ്റ് ഇടുന്ന ആ ഏരിയയിൽ കണ്ടല്ലോ, ആ കാണുന്ന ഗർഡറുകളും ഇനി ഇവിടെ എത്താണ്ട്. അപ്പോൾ അതിൻ്റെ പില്ലറിൻ്റെ പണികളും പീറിൻ്റെ വർക്കുകളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ക്രെയിൻ രണ്ടെണ്ണുണ്ട്, ഗർഡർ ലോഞ്ചിങ് ആണെന്നാണ് വിചാരിക്കണത്. പക്ഷേ ഞാനിപ്പോൾ കുറച്ചുകൂടി അവിടെ പോകണം കേട്ടോ, കുറേ ഉണ്ട്. നടന്നിട്ട് നടന്നിട്ടാണ് എത്തുന്നില്ല. അവിടെ നിർത്തിയിട്ട് തിരിച്ച് താഴേന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, എന്താണ് ക്രെയിൻ അവിടെ വർക്കുകളൊക്കെ. അപ്പോൾ ഞാൻ ഒന്ന് സൂം ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ സ്വാഗതമാട് ബൈപ്പാസിലെ സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ ഏരിയ കാണാം. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടാ, ഓവർപാസിൻ്റെ ആ ഭാഗമാണ്. ഏകദേശം അവിടെ എത്തി തുടങ്ങിയിട്ടുണ്ടോ. ഞാനിങ്ങനെ ഇവിടെ തിരിക്കുകയാണ്, കുറേ പോണ്ട്. അപ്പോൾ താഴെ പോയിട്ട് ആ ഏരിയ കാണിച്ചു തരാം. അതിന് മുകളിലുള്ള കാഴ്ച കണ്ടില്ലേ? ഇപ്പം ഇത്രയും ദൂരം ഇങ്ങോട്ട് വന്നു നമ്മൾ. അപ്പോൾ ഞാൻ നേരെ താഴെ എന്നുള്ള വീഡിയോ കാണിക്കോളും. അത് നേ പോയി നോക്കാം. ആ പാലത്തിൻ്റെ അടിയിലത്തെ പില്ലറുകളും പിയറിൻ്റെ വർക്ക് കഴിഞ്ഞതും ഗർഡറൊക്കെ വെച്ച് അവിടെ പെയിൻറ്റും പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതും കാണാം. പോയി നോക്കാം അടി കൂടിയാണ്. അങ്ങനെ അടുത്ത് തിരിച്ച് നമ്മളിവിടെ എത്തിട്ടാ കോണിൻ്റെ അടുത്തെത്തി. ഇനി താഴെ ഇറങ്ങുകയാണ്. താഴെ ഇറങ്ങിയിട്ട് വീഡിയോ ചെയ്യാനൊക്കെ കഴിഞ്ഞു. പക്ഷേ ഒമ്പണിയായി. ഇപ്പോൾ വെയിൽ ചൂട് കൂടിയിട്ടുണ്ട്. അപ്പോൾ കോണി ഇറങ്ങാൻ പോട്ടോ. ഇങ്ങനെ ഇറങ്ങാൻ പറ്റുമോ? കോണി തന്നെ വേണ്ട. ഓക്കെ, കണ്ണാട കണ്ണാട പോരട്ടെ. അങ്ങനെ നമ്മൾ താഴെത്തി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അടിയിൽ നിന്നുള്ള ആ കാഴ്ചകൾ കാണാം. അവിടെ നോക്കിയാൽ പാലത്തിൻ്റെ അടിയിലെത്തിയപ്പോൾ അല്ലേ. ഇനി നമ്മളിങ്ങനെ യാത്ര തുടരാം. സ്വാഗതമാട് ചെനക്കൽ ആ ഏരിയയിലെ ഏറ്റവും പുതിയ വർക്കുകളൊക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. പോയി നോക്കാം. ആ പാലത്തിൻ്റെ അടിഭാഗത്ത് പെയിൻറ്റിൻ്റെ പണിയൊന്നും ഇവിടെ തുടങ്ങിയില്ല. ഇനി ആ ഏരിയയിൽ അയക്കണമെന്നുള്ള അറിയില്ല. ഇവിടെ നിന്നൊക്കെ ഇനി അടിയിൽ ബാരിയറിനുള്ള കമ്പികൾ കോൺക്രീറ്റ് ഇടുന്ന പണികളൊക്കെ കേട്ടോ. അതിനുള്ള കമ്പി സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഈ അച്ചിലൊക്കെ ഇട്ടുകൊണ്ട് കേട്ടോ. അവിടെയൊക്കെ കമ്പികൾ കട്ട് ചെയ്യുക, അതിൻ്റെ ലെവൽ ചെയ്തിട്ട് എടാ കമ്പി കട്ട് ചെയ്ത് കൊണ്ടുവന്ന് നോക്കി നിങ്ങൾ. അപ്പോൾ ആ ഒരു വർക്കൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കണത്. എന്നിട്ടത് അച്ചിൽ വാർക്കും. അവിടെ ഇതിന് അടിയിൽ തന്നെയാണ് ക്രാഷ് ബാരിയർ ഈ ഭാഗത്തേക്കുള്ളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെയൊക്കെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ ആ ഏരിയയിൽ. ആ ഇവിടെ ഇതാ കണ്ടാ ഇവിടെയൊക്കെ ഉണ്ടാക്കി. മുകളിലത്തെ ഈ സൈഡിലെ സൈഡ് വാൾഡ് കോൺക്രീറ്റ് ഇല്ല, അതിനി അവിടെ സെറ്റ് ചെയ്തതിന് ശേഷം ആ മെഷീൻ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, കോൺക്രീറ്റ് മെഷീൻ ഉപയോഗിച്ച് അത് അവിടെ തന്നെ കോൺക്രീറ്റിലായിരിക്കും. അപ്പോൾ ഈ ഒരു റോഡും നമ്മൾ ക്രോസ് ചെയ്യാണ്. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെ ക്രെയിനൊക്കെ വന്നിട്ടുണ്ട്. ഗർഡർ ലോഞ്ചിങ് ആണോ എന്താന്നുള്ളത് അറിയില്ല. രണ്ട് ക്രെയിനുണ്ട്. രണ്ട് ക്രെയിൻ ആ ഭാഗത്തും ഈ ഭാഗത്തും നിൽക്കുമ്പോൾ നമ്മൾ സാധാരണ വിചാരിക്കുക ഗർഡർ. ഓഹോ, നമ്മളെ നേരെ ഓ ഓ അപ്പോൾ ഞാൻ മുകളിൽ നമ്മൾ നടന്നു വന്നില്ലേ, അതിന് ഈ ഏരിയയിലെത്തി. ഇവിടെ ഒരു ഗർഡർ വർക്ക് കഴിഞ്ഞല്ലോ. എന്താ പണി? ഇവിടെ കമ്പി ഇറക്കാണ് ക്രെയിന്. കമ്പി അതിന് മുകളിലേക്ക് കയറ്റി കൊടുക്കട്ടോ. ഈ നല്ല തിക്കരസുള്ള കമ്പിയുള്ള എടാ, അത് ആ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി അതിന് മുകളിലേക്ക് വെക്കുന്നൊരു വർക്കുകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഉയർത്തി വെക്കുകയാണ്. അപ്പോൾ അത് കമ്പി ക്രെയിന് ഉയർത്തുന്നുണ്ടോ കേട്ടോ, അതാ പോണ്. അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ മുകളിലേക്ക് ഉയർത്തി കൊണ്ടുപോവുകയാണ് ക്രെയിൻ ഉപയോഗിച്ച്. നമ്മളതിൻ്റെ ആ മുകളിൽ നിന്നൊക്കെ നിങ്ങൾ വീഡിയോ കാണിച്ചിരുന്നു. അവിടെയൊക്കെ കമ്പി ഈ ലാസ്റ്റ് ഭാഗത്ത് കുറഞ്ഞൊരു ഏരിയ കൂടി ഇനി മെയിൻസിലെ വാർപ്പിടാനുണ്ട്. അതുപോലെ അത് കഴിഞ്ഞാൽ സ്വാഗതമാട് ഭാഗത്തേക്ക് ഗർഡർ ലോഞ്ചിങ് കേട്ടോ. ആ ഗർഡറുകളൊക്കെയാണ് അതിൻ്റെ താഴെ നമ്മളതിൻ്റെ മുകളിൽ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഈ കമ്പിയിട്ട് ആ ഭാഗം വരെ കോൺക്രീറ്റ് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് വീണ്ടും കമ്പികൾ സെറ്റ് ചെയ്യുക, ഗർഡറുകൾ സെറ്റ് ചെയ്യുക, മെയിൻസിലെ വാർപ്പിട്ട് സ്വാഗതമാട് ബൈപ്പാസിൻ്റെ അടിപ്പാതയിലേക്ക് സെറ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചകളൊക്കെ വളരെ തകൃതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്രെയിന് ഉയർത്തി പാലത്തിൻ്റെ ആ ഏരിയയിലെത്താനായി. അയ്യോ, ഇതിൻ്റെ ഹൈറ്റ് എത്ര ഉണ്ട് നിങ്ങൾ? ഇത് സൂം ചെയ്തിട്ടാണ് പാടില്ലേ? ആ, അതാണ് അതിൻ്റെ ഹൈറ്റ്. അപ്പോൾ ഒരു ട്രിപ്പ് അവിടെ എത്തിച്ചു. ഇനി ആ ഒരു വീഡിയോ മാത്രം. ഇത് നമ്മൾ പലയിടത്തുനിന്നും മുമ്പൊക്കെ കൂടുതലായിട്ട് ഇങ്ങനത്തെ വർക്കുകളൊക്കെ കാണിച്ചിരുന്നത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഉയർത്തുന്ന കണ്ടപ്പോൾ ഒന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ഏരിയക്ക് പോവാം.
അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഗർഡർ വെച്ച് ഏകദേശം അവിടെ എത്താനായിട്ടുണ്ടോ. നമ്മൾ കഴിഞ്ഞ വരവിൽ ഇവിടം വരെ നമ്മൾ നിന്നുണ്ടല്ലോ, ഈ ഭാഗത്ത് വരെ ഗർഡറിൻ്റെ പണി കഴിഞ്ഞിട്ടുള്ളതിന്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഗർഡർ വെച്ച് അവിടെ ആയിട്ടുണ്ടാവും. നമുക്ക് എത്രത്തോളം അയക്കണമൊക്കെ കാണിച്ചു തരാം. കംപ്ലീറ്റ് ആയിട്ടുണ്ടാവില്ല, കാരണം ഗർഡർ ഇനി അവിടെ ഉണ്ടല്ലോ. അവിടെ എത്തിയില്ലേ, ഇവിടെ ഇവിടെ മെയിൻസിലെ വാർപ്പ് ഇവിടെ ആയി, ഷീറ്റൊക്കെ ഇവിടെ എത്തി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഗർഡറുകൾ വെച്ച് പോകാനുള്ളത്. അപ്പോൾ ഈ രണ്ട് ക്രെയിന് ഇവിടെയാണ് ഗർഡർ വെക്കുന്നത്. അപ്പോൾ ഇപ്പം അതിൻ്റെ വർക്ക് നടക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഈ അണ്ടർപാസ് ഉണ്ട് ഇവിടെ ഒരു ഭാഗത്തേക്ക് മൂന്ന് ലൈനിലേക്കുള്ള അണ്ടർപാസ്, പിന്നീട് ഇങ്ങോട്ട് വയഡക്റ്റ് പാലത്തിനുള്ള പില്ലർ കൊടുത്തിട്ടാണ് പോകേണ്ടത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ പറഞ്ഞാണ്. അപ്പോൾ ആ മൂന്ന് ലൈന് കറക്റ്റായിട്ട് സൈഡ് ബ്ലോക്ക് പതിച്ചുയർത്തി കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് ഉയർത്തിക്കൊണ്ട് കൊണ്ടുപോയി രണ്ട് അണ്ടർപാസുകൾ ഒപ്പിച്ചായിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ടും ആയിട്ടുണ്ട്. പിന്നീട് ഇവിടെ തൂണിൽ നിന്നാണ് പാലം കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഏരിയയിലാണ് ഈ ഗർഡർ വെക്കാനുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ആറ് വരിയിൽ നമ്മുടെ ഈ അണ്ടർപാസിന് പോകുന്ന തുടക്ക ഭാഗത്തിൻ്റെ ആ ഏരിയ വരെ ഇപ്പോൾ രണ്ട് സൈഡിലും ഗർഡർ ലോഞ്ചിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു കുറഞ്ഞ ഭാഗമാണ് ഇനി മെയിൻസിലെ വാർപ്പിടാനുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ കാണുന്ന ഒരു ലൈന് മൂന്ന് ലൈനിക്കുള്ള പില്ലറിൻ്റെ മുകളിൽ ഗർഡർ വെച്ച് വരാനുണ്ട്. അപ്പോൾ കുറഞ്ഞൊരു വർക്കുള്ളൂ ഇനി ഇവിടെ ഗർഡർ വെക്കണേ. അപ്പോൾ ആ കാണുന്ന ഗർഡർ ഇവിടേക്ക് സെറ്റാണ്. ഇനി രണ്ടാമൊരു ഗർഡർ കോൺക്രീറ്റ് വർക്ക് നടക്കൂല. അപ്പോൾ അണ്ടർപാസ് ഇതാണ്. അപ്പോൾ അതും വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വാഗതയുടെ ബൈപ്പാസിൻ്റെ പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടോ, പാലത്തിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയി. അങ്ങനെ ഇതിൻ്റെ മുകളിലെത്തി. ഞാൻ ഇവിടുന്ന് കാണിച്ചാണ് ഈ കട്ടന മുകളിൽ കയറി കണ്ട് അങ്ങോട്ട് വീടെടുക്കാം, നടക്കൂല. ഇതാ അപ്പോൾ ഇവിടെ ഗ്രേഡർ വെച്ച് ആ അണ്ടർപാസിൻ്റെ ആ ഏരിയ ഒക്കെ പണി കഴിഞ്ഞിട്ടോ. മണ്ണ് കമ്പാക്ട് ചെയ്യണം. ഇനി മെറ്റലിടുക, ടാറിങ് വർക്കിലേക്കാണ് ഈ ഏരിയ പോകുന്നത്. അതുപോലെ ഈ ഗർഡർ വെക്കാണ്ട് കുറഞ്ഞ ഏരിയ നമ്മൾ കണ്ടല്ലോ, ഈ കാണുന്ന ഒരു ലൈനിൻ്റെ മൂന്ന് ലൈനിൻ്റെ ഗർഡറുകൾ വെച്ച് കഴിഞ്ഞാൽ ആ പണികളും പൂർത്തീകരിച്ചു. ഞാൻ ഇതിൻ്റെ മുകൾക്ക് ഇതിൻ്റെ ഈ ഏരിയക്ക് പോയിട്ട് അവിടെ നിന്ന് കാണിച്ചു തരാം. ഇവിടെയൊക്കെ മണ്ണൊക്കെ എടുത്ത് കുറച്ച് വീതി കിട്ടിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ എങ്ങനെ ആക്കിയില്ലേ, അവിടെ സൈഡ് കോൺക്രീറ്റ് പാലൊക്കെ കെട്ടി കണ്ടാ. ഇവിടെ നോക്കിയാൽ അപ്പോൾ നമ്മൾ അന്ന് ആ ഏരിയ കേട്ടോ, അവിടെ ഇങ്ങനെ തിരിച്ചാൽ ഇവിടുന്ന് സ്വാഗതമാട് ഓവർപാസിൻ്റെ അടിപ്പാത കാണാം അല്ലേ, അതാണ് ഓവർപാസ്. അപ്പോൾ ഈ പാലം ഇതിനോട് ലെവലായി ഏറ്റക്കുറച്ചിലുകളില്ലാതെ ലെവലാക്കി ഈ തൂണിൻ്റെ ഭാഗത്തും കെട്ട വെച്ചാൽ സെറ്റാവും. അവിടെ പോയി നോക്കാം. അള്ളാ കുത്തനെ കയറ്റാണ്. അവിടെ ഇങ്ങോട്ട് വണ്ടിയൊക്കെ കയറുന്നുണ്ട്, കയറിയോ? അവിടൊക്കെ അണ്ടർപാസിന് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള മൂന്ന് ലൈന് ബ്ലോക്ക് പതിച്ച് ഉയർത്തി വരാം കേട്ടോ. ഇവിടെ ഉണ്ടല്ലേ വാളൊക്കെ, കോൺക്രീറ്റ് വാളിൻ്റെ പണികളൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ തകൃതിയായിട്ടുള്ള വർക്ക് നടക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളിനി ഈ ഈ കയറ്റം കയറ്റണം. എസ്കേട്ടർ കയറി പോണ അടിപൊളി. ആടാ അവാ പോവും പോവും പോവും.
എന്താണ് എന്താണ് എന്ത് പറയുന്നത്?
അതെനിക്കറിയില്ല കേട്ടാ.
ഈ റോഡിനെ പോകണ്ടല്ലേ?
പോകണ്ട പറഞ്ഞാൽ എനിക്ക് ഓർമ്മ കിട്ടണില്ല. ഞാൻ വൈക്കേറ്റ് വന്നല്ലേ പോയി കാരണം വിചാരിക്കണം. നോക്കി ഇവിടുത്തെ അവിടെയൊക്കെ പോകുന്നുണ്ട്. അവിടെ പിന്നെ റോഡുണ്ടല്ലോ, അത് മണി പാസ് ചെയ്യാം. അങ്ങനെ ക്രോസ് റോസ് ഉണ്ട്. അങ്ങനെ ആ സ്ക്വേട്ടർ അടത്തില്ലേ നമ്മൾ ഈ കയറ്റം ഇങ്ങനെ കയറി പോയോ കേട്ടാ. ചളിപിളി റോഡാണ്. ആവ് കയറിക്കും മണ്ണ് പണിണ്ടാവും.
ക്യാമറ എങ്ങനെ നിൽക്കണമെന്നൊന്നും പറയാൻ പറ്റൂല, നമുക്ക് സെറ്റ് ചെയ്യാൻ നേരമില്ല. കുത്തനെ കയറ്റത്തിക്കലാ.
ഏതായാലും നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് ഇവിടെ എത്തി. കുത്തനെ കയറ്റായതുകൊണ്ട് വണ്ടിട്ട് ചളിയും വണ്ടി കയറുന്നില്ല. അങ്ങനെ സർവീസ് റോഡിലെത്തി. ഇനി സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ മുകളിൽ നിന്ന് ഞങ്ങൾ കാണിച്ചു തരാം. അതിന് അടിഭാഗത്ത് കൂടെ പോകാൻ പറ്റില്ല. താഴ്ചയിൽ മണ്ണെടുത്ത് ഓവർപാസിന് അടിപ്പാതയിലേക്ക് ലെവലാക്കി വന്നിട്ടുണ്ട്. ബുൾഡോസർ ഉപയോഗിച്ചുള്ള മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഓവർപാസിന് ഇവിടെ എത്തി. ഇവിടെ മണ്ണൊക്കെ താഴ്ചയിലെടുത്ത് ഈ ഒരു ഭാഗത്ത് ഡ്രെയിനേജ് ഇറക്കണ്ടേ നിങ്ങൾ, അത് കംപ്ലീറ്റ് കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തും താഴ്ചയിലെടുക്കാണ്ട് ഒരു പാറക്കണ അവിടെ പൊട്ടിച്ച് കംപ്ലീറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് എത്രത്തോളമാണ് മെയിൻ സ്ലാബ് പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞതും അതുപോലെ അണ്ടർപാസിന് അവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി ബ്ലോക്ക് പതിച്ചൊക്കെ കറക്റ്റ് നമുക്ക് കാണാം. അതിൻ്റെ നേരെ ഇവിടെ നിന്നില്ല, അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ, അതായത് അണ്ടർപാസ് നേരെ ഓപ്പോസിറ്റിൽ ആ പിയറിൻ്റെ മുകളിൽ കണ്ടില്ലേ, പിയറൊക്കെ കാണില്ല ഇവിടെ നിന്നാണ്ട് സൂം ചെയ്യണ ആണാ. ആ പിയറിൻ്റെ മുകളിൽ ഇനി ഗർഡർ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ അടിപ്പാതയിലേക്ക് ആറ് വരിപ്പാത ലെവലായിട്ടോ. ഇവിടെയൊക്കെ ഇതിൻ്റെ സൈഡ് ചുമരിൻ്റെ ഹൈറ്റൊക്കെ ആണ് രണ്ട് ഭാഗം ഒക്കെ സിമൻറ്റ് വർക്ക് കഴിഞ്ഞ് ആ കമ്പിയൊക്കെ വെച്ച് നെറ്റൊക്കെ വെച്ചുള്ള കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ ഏരിയയിൽ ആ സോയിൽ ആ ചുമര് ഹോൾസ് ചെയ്യണ അത് കമ്പി സെറ്റ് അത് സെറ്റ് ചെയ്യണം, കമ്പി ഇതാക്കാനും വേണ്ടിയുള്ള. അപ്പോൾ അവിടെ നിന്ന് താഴ്ചയിൽ ഇനി മണ്ണെടുത്ത് മാറ്റാണ്ട്. അപ്പോൾ ബുൾഡോസർ ഉപയോഗിച്ച് മണ്ണ് നീക്കുകയാണ്. അപ്പോൾ ഏതായാലും ഈ ഭാഗത്ത് നമുക്ക് നേരാ ഇതിന് മെയിൻ മെയിൻ വാർപ്പിട്ട ഏരിയ ഉണ്ടല്ലേ, അതൊക്കെ മുന്നേ കാണിച്ചാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എത്രത്തോളമാണ് എന്ത് വർക്കുകളൊക്കെ നടക്കണ നോക്കുക. അവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ കാണിച്ചൊരു ഏരിയയാണ്. ഇവിടെയൊക്കെ സൈഡിലെ മുകളിലൊക്കെ ഇങ്ങനെ സർവീസ് റോഡ് ഒപ്പിച്ച് കൈവരി ഇരുമ്പിൻ്റെ കൈവരിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ മുന്നേ കഴിഞ്ഞതാട്ടോ. രണ്ടും അതൊക്കെ ഇരുമ്പിൻ്റെ കൈവരി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വന്ന ആ ഭാഗത്ത് തന്നെ. ചിലയിടത്തൊക്കെ കോൺക്രീറ്റിലാണ്. ഇവിടെ അങ്ങനെ ഇവിടെ സൈഡിൻ്റെ ചുമരിൻ്റെ വർക്കുകളും സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലോഡുകളൊക്കെ എംസാൻ്റെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ റൂട്ടിൽ കംപ്ലീറ്റ് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് പോയി നോക്കുക എത്രത്തോളമാണ് ഇനി ചെനക്കൽ ഭാഗത്തെ വർക്കുകളും കാണിച്ചിട്ട് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. നല്ല വെയിലാണ്. അപ്പം കൈവരി ഈ ഇരുമ്പിൻ്റെ വെച്ചതിന് ശേഷം ഈ ഭാഗത്തൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് സൈഡ് കോൺക്രീറ്റ് ഇട്ട് പോയാണ്. ആ പ്രത്യേക ആ മെഷീൻ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് ഇല്ലോ, കോൺക്രീറ്റ് മെഷീൻ ഉപയോഗിച്ചുള്ള വർക്ക് ഇവിടുന്ന് ആ ഏരിയ വരെ കണ്ടില്ലേ, വൈറ്റൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ചെനക്കലൊരു ഓവർപാസാണ്. അതിൻ്റെ പണികൾ എത്രത്തോളമായി നോക്കാം.
അടിയിൽ കൂടിയാണ് പോവാം, ഓവർപാസിൻ്റെ ഭാഗത്ത് കൂടിയാണ്. അതിൻ്റെ ആ പണി അവിടെ വർക്കൊന്ന് കാണിച്ചിട്ട് നിർത്താം. മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ടിട്ടുണ്ടോ അതോ ഗർഡർ വെച്ച്, ആ ഗർഡർ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെനക്കൽ ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് രണ്ട് സൈഡിൽ മണ്ണെടുത്ത് വരാൻ കേട്ടോ. ആറ് വരിക്ക് താഴ്ചയിൽ കറക്റ്റ് രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിൽ മാത്രം മണ്ണെടുത്ത് വന്നിട്ടുള്ളൂ. അതുപോലെ കുറഞ്ഞൊരു ഭാഗം രണ്ട് മീറ്റർ മുകൾ ഭാഗത്തുണ്ടെങ്കിൽ ചുമര് സിമെൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അടിയിൽ നിന്ന് മണ്ണെടുത്ത ഭാഗത്ത് ഇനി അതിൻ്റെ വർക്ക് നടക്കാണ്ട്. അതുപോലെ അണ്ടർപാ ഓവർപാസിന് അടിയിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അപ്പോൾ ഏതായാലും അവിടെ നിന്നൊക്കെ തീയൊക്കെ കത്തിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും അങ്ങോട്ട് പോകണില്ല. അപ്പോൾ ഒന്ന് സൂം എടുത്ത് കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെനക്കൽ ഓവർപാസ് ഗർഡറിലെ പടി സൈഡിലെ വാളുണ്ട്, സെൻട്രൽ ഡിവൈഡറുണ്ട്, മൂന്ന് തൂണ് കണ്ടില്ലേ? അടിയിൽ നിന്ന് മണ്ണെടുത്ത് പോകുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ചെറുശോലയിൽ നിന്നും ആരംഭിച്ച് ചെനക്കൽ ഓവർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.